God has called every one of you.
യുവജനങ്ങളെ, ദൈവം നിങ്ങളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നു.
Oh, it's a great thing to be called by the Lord.
ദൈവത്താൽ വിളിക്കപ്പെടുക എന്നാൽ അത് മഹത്തായ ഒരു കാര്യമാണ്.
My precious sisters, I greet each one of you in the name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ സഹോദരിമാരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് സ്നേഹാശംസകൾ നേരുന്നു.
I would like to tell each one of you how you can become a child of God and a servant of God.
Esther പ്രാർത്ഥനാ ഗ്രൂപ്പ് ശുശ്രൂഷയിൽ ചേരുന്നതിലൂടെ, പ്രാർത്ഥന നടത്തുന്നതിലൂടെ നിങ്ങൾക്കെങ്ങനെ ഒരു ദൈവ പൈതലാകാം?
John 15:16 we read,
യോഹന്നാൻ 15:16 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്.
Lord Jesus said, "You did not choose me, but I chose you. You did not choose me, but I chose you and appointed you that you should go and bear fruit, and that your fruit should remain."
കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനെ, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു.
Yes, my beloved sisters, even brothers are there as couple, they are praying, small children, young children, all of you are praying, and God wants you to follow Him and to do the ministry, the prayer ministry, according to His God's will.
അതെ, എൻ്റെ പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, ദൈവത്തിന്റെ ഹിതാനുസരണം പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്യണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു.
There was a man called Saul.
ശൗലെന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു.
He was not following the ways of the Lord.
അവൻ ദൈവത്തിന്റെ വഴികളെ അനുഗമിച്ചിരുന്നില്ല.
He was giving problem to those who are following the Lord carefully.
ശ്രദ്ധയോടെ കർത്താവിനെ അനുഗമിച്ചവരെ അവൻ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു.
He gave them lot of troubles.
അവൻ അവർക്ക് ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാക്കി.
But God had mercy upon him.
എന്നാൽ ദൈവം അവനോട് മനസ്സലിഞ്ഞു.
Because the word of God says in 1 Timothy chapter 1 verse 12,
എന്തുകൊണ്ടെന്നാൽ 1 തിമൊഥെയോസ് 1:12 ദൈവത്തിന്റെ വചനം പറയുന്നു,
this man Saul, after becoming Paul, a man of God, he says, "I thank Christ Jesus our Lord, who has enabled me because he counted me faithful, putting me into the ministry."
ശൗലെന്ന ഈ മനുഷ്യൻ പൗലോസ് എന്ന ദൈവദാസനായി തീർന്നതിനു ശേഷം ഇപ്രകാരം പറയുന്നു, എനിക്ക് ശക്തി നൽകിയ ക്രിസ്തുവേശു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തനെന്ന് എണ്ണി ശുശ്രൂഷയ്ക്ക് ആക്കിയതുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു.
Even though that man was not a servant of God or he was not following the ways of the Lord,
ആ മനുഷ്യൻ ഒരു ദൈവദാസനോ ദൈവത്തിന്റെ വഴികളെ പിന്തുടരുന്നവനോ ആയിരുന്നില്ല. എന്നിരുന്നാലും
God saw his innermost part of the heart.
ദൈവം അവന്റെ ഹൃദയാന്തർഭാഗത്തെ കണ്ടു.
And he said, this man is faithful.
ദൈവം പറഞ്ഞു, ഈ മനുഷ്യൻ വിശ്വസ്തനാണ്.
If I call him to do my ministry, He will be faithful to me and to the ministry.
എന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഞാൻ അവനെ വിളിച്ചാൽ അവൻ എനിക്കും ദൈവിക ശുശ്രൂഷയ്ക്കും വിശ്വസ്തനായിരിക്കും.
See how Saul becoming a man of God, Paul, how he was useful in the ministry.
ശൗലെന്ന മനുഷ്യൻ പൗലോസ് എന്ന പേരിൽ ഒരു ദൈവദാസനായി തീർന്നതിനു ശേഷം ദൈവിക ശുശ്രൂഷയ്ക്ക് അവൻ എത്രമാത്രം ഉപയോഗമുള്ളവനായി തീർന്നുവെന്ന് നോക്കുവിൻ.
In the same way, my beloved sisters and brothers and young people and small children, God has called every one of you.
അതുപോലെ തന്നെ എൻ്റെ പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, യുവജനങ്ങളെ, ദൈവം നിങ്ങളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നു.
Oh, it's a great thing to be called by the Lord.
ദൈവത്താൽ വിളിക്കപ്പെടുക എന്നാൽ അത് മഹത്തായ ഒരു കാര്യമാണ്.
You have not chosen me, but I have chosen you.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
First of all, let us all humbly look to the Lord and thank Him for the great service He has given to every one of us.
ഒന്നാമതായി ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തോട് നന്ദി പറയാം.
So what we have to do?
ആകയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
We have to be faithful in our calling.
നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയിൽ വിശ്വസ്തരായിരിക്കണം.
If you do that, what will happen?
നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്?
You will be doing the will of God carefully.
നിങ്ങൾ അതിലൂടെ സർവശക്തനായ ദൈവത്തിന്റെ ഹിതം അതീവ ശ്രദ്ധയോടെ നിറവേറ്റും.
To fulfill the will of God carefully, what are the things we have to do?
ദൈവത്തിന്റെ ഹിതം ശ്രദ്ധയോടെ നിറവേറ്റുന്നതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്?
John 1:16 says, and of his fullness we have all received grace for grace.
യോഹന്നാൻ 1:16 വാക്യം പറയുന്നു, അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
What a great thing it is to receive the grace of God in our lives.
ജീവിതത്തിൽ ദൈവകൃപ പ്രാപിക്കുക എന്നാൽ എത്ര മഹത്തായ ഒരു കാര്യമാണ്.
If you read Proverbs chapter 28 verse 20, it says, a faithful man will abound with blessings.
നിങ്ങൾ സദൃശവാക്യം 28:20 വാക്യം വായിക്കുകയാണെങ്കിൽ അവിടെ വചനം പറയുന്നു, വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ.
He will abound with God's blessings.
നിങ്ങൾ ദൈവാനുഗ്രഹങ്ങളാൽ അനുഗ്രഹ സമ്പൂർണരായിത്തീരും.
What a beautiful promise it is.
എത്ര മനോഹരമായ ഒരു വാഗ്ദത്തമാണിത്.
A faithful man or a faithful woman will abound with blessings.
വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ, വിശ്വസ്തയായ സ്ത്രീ അനുഗ്രഹ സമ്പൂർണ്ണ.
Colossians chapter 2:10.
കൊലോസ്യർ 2:10 വാക്യം നമുക്ക് വായിക്കാം. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു.
Yes, what a beautiful promise it is.
അതെ, എത്ര മനോഹരമായ ഒരു വാഗ്ദത്തമാണിത്.
We are complete in Him,
നമ്മൾ ദൈവത്തിൽ പരിപൂർണരായിരിക്കുന്നു,
who is the head of all principality and power.
സകല വാഴ്ചയ്ക്കും തലയായ ദൈവത്തിൽ.
In the same way, if you read Colossians 1:19, it says, it pleased the Father That in him all the fullness should dwell.
ഇതുപോലെ നിങ്ങൾ കൊലോസ്യർ 1:19 വായിക്കുകയാണെങ്കിൽ ഇത് പിതാവിനെ പ്രസാദിപ്പിക്കുന്നുവെന്നും പിതാവിൽ സകല സമ്പൂർണതയും വസിക്കുന്നുവെന്നും വചനം പറയുന്നു.
When you are careful to do his will,
നിങ്ങൾ അതീവ ശ്രദ്ധയോടെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുമ്പോൾ
all God's fullness will come upon you people.
ദൈവത്തിന്റെ നിറവ് നിങ്ങൾ എല്ലാവരുടെ മേലും വന്നാവസിക്കും.
All God's fullness.
ദൈവത്തിന്റെ സകല സമ്പൂർണതയും.
What a blessing it is.
എത്ര വലിയ അനുഗ്രഹമാണിത്!
See the life of Esther.
എന്നാൽ എസ്തേറിന്റെ ജീവിതം പരിശോധിച്ചു നോക്കുവിൻ.
When she had a problem in her life,
ജീവിതത്തിൽ എസ്തേറിനൊരു പ്രശ്നമുണ്ടായപ്പോൾ
she spent 3 full nights and 3 full days in the presence of God.
അവൾ 3 രാവും പകലും ദൈവത്തിന്റെ സന്നിധിയിൽ ചെലവഴിച്ചു.
She was a queen.
Esther ഒരു രാജ്ഞിയായിരുന്നു.
She has all the blessings in her life.
ജീവിതത്തിൽ സകല അനുഗ്രഹങ്ങളും എസ്തേറിനുണ്ടായിരുന്നു.
Even then, when the Lord put a thirst in her heart,
എന്നിട്ടും ദൈവം ആ രാജ്ഞിയുടെ ഹൃദയത്തിൽ ഒരു ദാഹം ജനിപ്പിച്ചപ്പോൾ,
she should spend time in prayer, fasting and prayer for her people.
അതായത് തന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണമെന്ന ദാഹം,
She immediately obeyed.
Esther ഉടനടി അതനുസരിച്ചു.
She never thought that she's a queen. She cannot do that.
താനൊരു രാജ്ഞിയാണ്, തനിക്കത് ചെയ്യുവാൻ സാധിക്കില്ലെന്നൊന്നും അവർ ചിന്തിച്ചില്ല.
Yes, my sister, you may be a big person.
അതെ പ്രിയ സഹോദരിമാരെ, നിങ്ങൾ വലിയവരായിരിക്കാം.
Even then, before the Lord, you are simple, you are nothing.
എന്നിരുന്നാലും ദൈവത്തിന്റെ മുൻപാകെ നിങ്ങൾ ഒന്നുമല്ല.
Humble yourself.
നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ, ദൈവത്തോട് നിലവിളിക്കുവിൻ,
Cry unto the Lord. Lead the people in the ministry.
ജനങ്ങളെ ശുശ്രൂഷയിൽ വഴി നടത്തുവിൻ.
See the life of Jesus Christ.
നോക്കൂ, യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ
He followed the ways of his Father.
യേശു തന്റെ പിതാവിന്റെ വഴികളെ അനുഗമിച്ചു.
When he was called to do certain things, he was doing it properly.
ചില കാര്യങ്ങൾ ചെയ്യുവാൻ യേശുവിനെ വിളിച്ചപ്പോൾ യേശു അതെല്ലാം കൃത്യമായി ചെയ്തു തീർത്തു.
He obeyed the Father and did everything which was guided by the Holy Spirit.
യേശു തന്റെ പിതാവിനെ അനുസരിച്ചു, പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെട്ട് സകലതും ചെയ്തു തീർത്തു.
And finally, according to John 19:30, he said, I have finished what all my Father said.
അവസാനം യോഹന്നാൻ 19:30 പ്രകാരം യേശുക്രിസ്തു പറഞ്ഞു, എല്ലാം നിവൃത്തിയായി,
It is finished.
എല്ലാം നിവൃത്തിയായി.
Oh, what a glorious thing it is.
എത്ര മഹനീയമായ കാര്യമാണത്!
In the same way, my precious children, be very careful to obey the will of God.
ഇതുപോലെ എൻ്റെ വിലയേറിയ സഹോദരങ്ങളെ, നിങ്ങൾ ദൈവത്തിന്റെ ഹിതം അനുസരിക്കുന്നതിൽ അതീവ ശ്രദ്ധയോടിരിക്കുവിൻ.
Firstly, get filled with the fear of God
ഒന്നാമതായി ദൈവഭയത്താൽ നിറയപ്പെടുവിൻ.
and let a faithful heart come into your life.
ജീവിതത്തിൽ നിങ്ങൾ വിശ്വസ്ത ഹൃദയത്തിന് ഉടമകളായി തീരട്ടെ.
When you are faithful, you will obey what all the Lord wants you to do.
നിങ്ങൾ വിശ്വസ്തരാണെങ്കിൽ ദൈവം ആവശ്യപ്പെട്ടതെല്ലാം നിങ്ങൾ അനുസരിക്കും, ചെയ്യും.
So keep this in your mind.
ആകയാൽ ഈ കാര്യം മനസ്സിൽ സൂക്ഷിക്കുവിൻ.
Through this, the Lord will give you Perfection in your life.
ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് സമ്പൂർണത നൽകും.
God bless each one of you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.